ഇന്ന് മഹാനായ സാമൂഹ്യ പ്രവർത്തകനും ദേശസ്നേഹിയുമായ നാനാജി ദേശ്മുഖ് ജയന്തി. നാനാജി ദേശ്മുഖ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഒക്ടോബർ പതിനൊന്നിന് മഹാരാഷ്ട്രയിലെ കദോളി എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. ബാല്യകാലം മുതൽ തന്നെ ദേശസേവനത്തിലേക്കുള്ള ആകർഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്നു.
नमस्ते सदा वत्सले मातृभूमे।
नमस्ते सदा वत्सले मातृभूमे।
त्वया हिन्दुभूमे सुखं वर्धितोऽहम्।
त्वया हिन्दुभूमे सुखं वर्धितोऽहम्।
महामङ्गले पुण्यभूमे त्वदर्थे।
महामङ्गले पुण्यभूमे त्वदर्थे।
पतत्वेषकायो नमस्ते नमस्ते।
पतत्वेषकायो नमस्ते नमस्ते।
ഗ്രാമവികസനത്തിനായി ജീവിതം സമർപ്പിച്ച നാനാജി ഭാരതത്തിലെ ഗ്രാമങ്ങളെ സ്വയം പര്യാപ്തമാക്കാൻ കഠിന ശ്രമം നടത്തി. ഗ്രാമോദയം എന്ന ആശയത്തിലൂടെ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിലെന്നിവ ഉറപ്പാക്കണമെന്ന് അദ്ദേഹം മുന്നോട്ട് വെച്ചു. അതിനായി പോരാടി. അദ്ദേഹം സ്ഥാപിച്ച ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഗ്രാമവികസനത്തിന് ഉത്തമ മാതൃകയായി മാറി. നാനാജിയുടെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സേവനവും നിസ്വാർത്ഥതയും ചേർന്നാൽ ഒരു മനുഷ്യൻ എത്ര വലിയ മാറ്റം സൃഷ്ടിക്കാമെന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭാരതരത്ന പുരസ്കാരം നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. നാനാജി ദേശ്മുഖ് തന്റെ അവസാന ദിനങ്ങൾ വരെ ജനസേവനത്തിനായി മാത്രം ജീവിതം സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇന്നും യുവജനങ്ങളെ പ്രചോദിപ്പിക്കുകയാണ്. നമ്മുടെ ഗ്രാമങ്ങൾ ശക്തമാകുമ്പോൾ മാത്രമേ ഭാരതവും ശക്തമായിരിക്കൂ എന്നതാണ് നാനാജി മുന്നോട്ട് വെച്ച ആദർശം.
ഇന്നലകൾ ഇന്ന് powered by Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.